ഹായ് ഗൈസ്, എല്ലാവർക്കും Hallus world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഒരു ടീനേജ് പെൺകുട്ടികളോടുള്ള വീഡിയോ ആണ്. നമ്മൾ ടീനേജിൽ നമുക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്ന ഒരു അട്രാക്ഷൻ, മറ്റുള്ളവരോട് നല്ലൊരു അട്രാക്ഷനൊക്കെ തോന്നും. അപ്പം നമുക്ക് പെട്ടെന്ന് എന്താ ഈ പ്രേമമൊക്കെ, അപ്പം നമുക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണം അങ്ങനെയൊക്കെ തോന്നും ചില ടീനേജ് പെൺകുട്ടികൾക്ക്. ഇപ്പോഴത്തെ ആൾക്കാർ പെൺകുട്ടികളൊക്കെ നല്ല എന്താ കാര്യബോധമുള്ളവരൊക്കെയാണ്. അവർക്ക് എന്താ പഠിച്ചിട്ട് നല്ല നിലയിലെത്തിയിട്ട് കല്യാണമൊക്കെ കഴിക്കണമെന്നാണ് അങ്ങനെ ചിന്തിക്കുന്ന പെൺകുട്ടികളാണ് ഇപ്പം നമ്മുടെ സമൂഹത്തിലുള്ളത്. ചില പെൺകുട്ടികളുണ്ട് പെട്ടെന്ന് ആരെങ്കിലും കണ്ടിഷ്ടപ്പെട്ട് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കും, വീട്ടുകാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വിദ്യാഭ്യാസം വരെ എന്നാ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ കല്യാണം കഴിച്ചൊക്കെ പോകുന്നവർ. അപ്പോൾ അവർ എന്താ കല്യാണം കഴിച്ചുള്ള ഈ സിനിമയിലൊക്കെ കാണുന്ന ജീവിതം അതൊക്കെ കണ്ടിട്ടായിരിക്കും അവരിങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. പക്ഷെ ഒരു 1-2 വർഷമൊക്കെ സന്തോഷമായിരിക്കും. പിന്നെയാണ് ജീവിതത്തിൽ നമുക്ക് എന്താ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ആണുങ്ങളുടെ മുന്നിൽ കൈ നീട്ടുക. ചില ആണുങ്ങൾ കൊടുക്കും, കൊടുക്കത്തില്ലെന്നല്ല, എന്നാലും എപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടുക, അതൊരു വലിയൊരു എന്താ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് പഠിച്ചിട്ട് എന്താ നമുക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തിയിട്ട് വിവാഹം കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കൊരു റെസ്പെക്റ്റ് കിട്ടും. എന്തായാലും ഈ കാലത്ത് ഒരിക്കലും നമ്മളെ ജോലിക്ക് വിടാത്തവരാരും തന്നെ ഉണ്ടാവില്ല. എന്ത് തരം ജോലിയായാലും നമ്മൾ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കുക. ഇനി നമുക്ക് മുൻപോട്ട് ജീവിക്കാൻ വേണ്ടി എന്തായാലും ഒരു ജോലി അത്യാവശ്യമാണ്. പണ്ടത്തെ കൂട്ടൊന്നുമല്ല. പണ്ട് ചിലപ്പോൾ പഠിച്ചവരെയൊക്കെ വീട്ടിൽ കൊണ്ടിരുത്തുമായിരിക്കും കല്യാണം കഴിച്ചിട്ട്. പക്ഷെ ഇപ്പം എന്നാ ഒരു ഹസ്ബൻഡും വൈഫും ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ചെലവുകളും അവരെ പഠിപ്പിക്കാനും അങ്ങനെ ഒരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അപ്പം ഈ ടീനേജിൽ എന്താ പ്രേമമൊക്കെ തലയ്ക്ക് പിടിച്ച് മാരേജ് കഴിച്ച് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കണം. കാരണം അവരാണെങ്കിൽ അവർക്ക് ആ സമയത്ത് നമ്മളെന്താ ഈ പ്രേമം സ്നേഹം അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കണം, നമ്മൾ മറ്റുള്ളവരുടെ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിയും ഒക്കെ നമ്മുടെ സമയം പാഴാക്കേണ്ടതല്ല. നമ്മൾ നമ്മുടെ വീട്ടുകാർ പഠിക്കാൻ വിടുമ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് നമുക്കിഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് അതിലൊരു എന്താ നമ്മളൊരു ജോലി കണ്ടുപിടിച്ചിട്ട് മാത്രമേ വിവാഹം കഴിക്കാവൂ. കാരണം എന്താ ഇപ്പം നമ്മൾ സമൂഹത്തിൽ കാണുന്നില്ലേ ഓരോരുത്തർ എന്താ സ്ത്രീധന പീഡനം അങ്ങനെ ഇങ്ങനെയൊക്കെ. ഈ സ്ത്രീധനം ഒന്നും ആവശ്യമുള്ള കാര്യമേ അല്ല. നമ്മൾ പഠിച്ച് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് സ്ത്രീധനം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് സ്വയമായിട്ട് ജീവിക്കാനുള്ളൊരു ഇതുണ്ട്. പിന്നെ എന്താ നമുക്ക് വിവാഹം കഴിച്ച് ജീവിക്കണോ കഴിക്കാതെ ജീവിക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ നമുക്ക് ഒരു സ്വയം തൊഴിലുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും.
എന്താ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ ചെറുക്കൻ്റെ വീടൊക്കെ നല്ല വീടാ, നല്ല കാശുകാരൊക്കെ എന്ന് കണ്ടിട്ട് ഈ പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് എന്നാ എന്തെങ്കിലുമൊക്കെ ഒരു വീഴ്ച സംഭവിക്കുമ്പോൾ ആ പെൺകൊച്ചുങ്ങൾ ഒറ്റയ്ക്കായി പോകും. അപ്പോൾ അവർക്കൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അവർക്ക് പഠിച്ചൊരു ജോലി അതുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും ഇങ്ങനെ ഒറ്റയ്ക്കായി പോകേണ്ടി വരത്തില്ല. അപ്പം നമ്മളെല്ലാവരും എന്താ ഒരു സ്വയം ചിന്തിച്ചു തുടങ്ങുക. ആദ്യം നമ്മൾ നമ്മളെ നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ സെറ്റിലാവുക. എന്നിട്ട് വേണം നമ്മളൊരു ജീവിതത്തിലേക്കൊക്കെ. പണ്ടൊക്കെ ആണെങ്കിൽ എന്താ 18, 19, 20 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും കല്യാണം കഴിച്ചു പോവും. പക്ഷെ ഇപ്പം എന്താ എല്ലാവരും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എന്താ 25 വയസ്സ് തൊട്ടാണ് ഇപ്പോൾ ആൾക്കാർ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരു ടീനേജ് പെങ്കൊച്ചാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്താ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർ കാണുന്നത് ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് കണ്ടെത്തിയിട്ട് നിങ്ങളെന്താ നമ്മുടെ ജീവിതം നമുക്കാണ് തിരഞ്ഞെടുക്കാനുള്ളത്. കാരണം വീട്ടുകാർ നമുക്ക് നല്ല ആൾക്കാരെ കണ്ടുപിടിച്ച് തരും ഉറപ്പായിട്ടും. അപ്പോൾ അവിടെ നമ്മളും എന്താ നല്ല സ്കില്ലൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് ജീവിതം സക്സസ്ഫുൾ ആക്കാം. വെറുതെ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് ഒന്നും നശിപ്പിച്ച് കളയണ്ട. Thank you for watching. ഇത് നല്ലൊരു പ്രയോജനമായ വീഡിയോയുമായി കണ്ടുമുട്ടാം. Bye bye.